നമസ്കാരം. വലിയൊരു ഇടവേളയ്ക്ക് ശേഷം arjentina യിലെ പാന്റാഗോണിയൻ കടൽ തീരത്ത് തിരിച്ചെത്തിയിരിക്കുകയാണ് സെയ് തിമിംഗലങ്ങൾ. തീരമേഖലയിൽ തിമിംഗലങ്ങളുടെ സാന്നിധ്യം കണ്ടെത്തിയതായാണ് അധികൃതർ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഒരു നൂറ്റാണ്ടിന് ശേഷമാണ് തീരമേഖലയിൽ തിമിംഗലങ്ങൾ എത്തുന്നത്. arjentina യുടെ ശാസ്ത്രീയ ഏജൻസിയായ കോനിസെറ്റാണ് ഇതുമായി ബന്ധപ്പെട്ട വിവരം പുറത്തുവിട്ടത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിനും ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിനും ഇടയിൽ arjentina യിലെ തീരങ്ങളിൽ വാണിജ്യ ആവശ്യത്തിനായുള്ള തിമിംഗലവേട്ട നിലനിന്നിരുന്നു. ഇതേ തുടർന്നാണ് തീരമേഖലയിൽ നിന്നും തിമിംഗലങ്ങൾ അപ്രത്യക്ഷമാകാൻ തുടങ്ങിയത്. തിമിംഗലങ്ങൾക്ക് വംശനാശ ഭീഷണി നേരിട്ടതോടെ ആഗോളതലത്തിൽ തന്നെ തിമിംഗലവേട്ടയ്ക്ക് നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. ഇതേ തുടർന്നാണ് ഒരു ഇടവേളയ്ക്ക് ശേഷം തിമിംഗലങ്ങളുടെ എണ്ണം വർദ്ധിക്കാനും ഇവ തീരമേഖലകളിലേക്ക് സഞ്ചരിക്കാനും ഇടയാക്കിയത്. തീരമേഖലയിലൂടെ സഞ്ചരിക്കുന്ന തിമിംഗലത്തിന്റെ ചിത്രങ്ങൾ അധികൃതർ പകർത്തിയിട്ടുണ്ട്. പുറത്തുവിട്ട തിമിംഗലങ്ങളുടെ ചിത്രങ്ങൾ ഇതിനോടകം തന്നെ വൈറലായി കഴിഞ്ഞു. ഡ്രോണുകൾ ഉപയോഗിച്ചും ബോട്ടുകളിൽ സഞ്ചരിച്ചും ഇവയുടെ സഞ്ചാരം നിരീക്ഷിക്കുന്നുമുണ്ട്. വേട്ടയെ തുടർന്ന് തിമിംഗലങ്ങൾ അപ്രത്യക്ഷമായത് എന്ന് കോനിസെറ്റിലെ ഗവേഷക മരിയാനോ കോസ്കറില്ല വ്യക്തമാക്കുകയും ചെയ്തു. ഇവയ്ക്ക് വംശനാശം സംഭവിച്ചിരുന്നില്ല, മറിച്ച് എണ്ണം കുറയുകയും ഉൾക്കടലിൽ മാത്രമായി ഒതുങ്ങുകയും ചെയ്തു. ഇവയുടെ എണ്ണം വർദ്ധിക്കാൻ ഏകദേശം എൺപത് വർഷമെടുത്തു. രണ്ട് മുതൽ നാല് വരെയുള്ള ഇടവേളകൾ എടുത്താണ് ഇവ പ്രജനനം നടത്താറുള്ളത്. നിലവിൽ എണ്ണത്തിലുണ്ടായ വർധനവ് സെയ് തിമിംഗലങ്ങളുടെ സംരക്ഷണത്തിനായുള്ള പ്രവർത്തനങ്ങൾ ഫലം കാണുന്നു എന്നതിന്റെ കൂടി തെളിവാണ്. അതേസമയം തിമിംഗല വേട്ടയ്ക്ക് ഏർപ്പെടുത്തിയ നിരോധനം ഏതെങ്കിലും രാജ്യം പിൻവലിച്ചാൽ അത് വീണ്ടും ഇവയ്ക്ക് നാശത്തിലേക്ക് നയിക്കുമെന്ന മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഭീമാകാരമായ വലിപ്പമാണ് സെയ് തിമിംഗലങ്ങളുടെ പ്രധാന സവിശേഷത. നീലയും തവിടും കലർന്ന നിറമാണ് ഇവയ്ക്ക്. പ്രജനനത്തിനായി എടുക്കുന്ന സമയമാണ് ഇവയുടെ എണ്ണം വർദ്ധിക്കാൻ വൈകുന്നതിനായുള്ള കാരണം. Web desk Tatwamayi News.